അയ്യോ, നല്ല വെള്ളം കയറുന്നല്ലേ. അതാ വരുന്നത്. സോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇന്നലെ ദാ നമ്മളെ ഏർ, വയനാടൊക്കെ നല്ല രീതിയിൽ ഉരുൾപൊട്ടലും പിന്നെ അതിശക്തമായ മഴ, അതേപോലെ നമ്മുടെ നാട്ടിലൊക്കെ നല്ല ഏർ, നല്ല മഴയാണ്. അതേപോലെ നമ്മൾ ഏകദേശം നിങ്ങൾക്കറിയാം, നമ്മൾ ചാലിയാർ പോയിൻ്റെയൊക്കെ ഭാഗത്താണ്. അങ്ങനെ വെച്ചാൽ ഇപ്പോൾ എൻ്റെ നാട് പേങ്ങാടാണ്. അപ്പോൾ എൻ്റെ നാടിൻ്റെ കുറച്ച് അപ്പുറത്താണ് പെരിങ്ങാവ്. അപ്പോൾ പെരിങ്ങാവ്, വായൂര്, കാരാട്, അതേപോലെ തിരുത്തിയാട് പുഴയുണ്ട്. അതേപോലെ ഊർക്കടവ്, അതേമാതിരി ചാലിയാർ പുഴയാണ് ഊർക്കടവ് ആ ഭാഗത്തുള്ളത്. അപ്പം ഊർക്കടവ് പുഴയിലൊക്കെ വെള്ളം, ചാലിയാറിൽ വെള്ളം കൂടി കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം കാരാട്, അങ്ങനെ എൻ്റെ നാട്ടിൽ എൻ്റെ നാട് എൻ്റെ നാ വീട്ടിൻ്റെ ആ ഭാഗത്തേക്കൊന്നും വരില്ല. കാരണം ഇത് വെച്ച് ഹൈറ്റുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ പെരിങ്ങാവ് ഭാഗത്തേക്കൊക്കെ വെള്ളം വരും. അപ്പോൾ ഏകദേശം ഇന്നലത്തെ ആ മഴയ്ക്ക് തന്നെ ഏഹ്, ഉരുൾപൊട്ടലും കാര്യങ്ങളും ചാലിയാറിൽ വെള്ളം കൂടിയ സമയത്ത് നമ്മുടെ നാട്ടിൽ ഈ പ്രദേശത്തൊക്കെ ഒരു സ്ഥലത്തൊക്കെ വെള്ളം നല്ല രീതിയിൽ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ കാര്യങ്ങൾ നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. പിന്നെ മഴ ഒന്ന് പെയ്ത് കഴിഞ്ഞാൽ ഈ ഏരിയക്ക് അങ്ങനെ വെള്ളം കയറില്ല. പിന്നെ ഈ ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെരിങ്ങാവിലൊക്കെ ഏരിയയിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് വെള്ളം എത്തുട്ടോ. പിന്നെ എൻ്റെ വീട് നിൽക്കുന്ന ഭാഗത്തേക്കൊന്നും അങ്ങനെ വെള്ളം കയറില്ല. അങ്ങനെ ഞങ്ങൾ അങ്ങനെ നമ്മൾ പെരിങ്ങാവ് അങ്ങാടിയിലേക്ക് എത്തിക്കൊണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ഉരുൾപൊട്ടലുണ്ടായ സമയത്തൊക്കെ ഈ ഭാഗത്തൊക്കെ നല്ല വെള്ളം കയറി. പക്ഷേ ഈ പ്രാവശ്യം കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. റോട്ടുമ്മക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന ഇത് കണ്ടോ, ഇതൊരു ഇടവഴി കേട്ടോ. ഈ പോണത് അങ്ങനെ ഒരു ഇടവഴിയാണ്. അങ്ങോട്ടുള്ള വഴിയാണ് ഇങ്ങോട്ടുള്ളത്. പിന്നെ ഈ നിൽക്കുന്നതൊരു വഴി കേട്ടോ. ഇതിൽ ഈ ഭാഗം തോടാണ്, ഇതിൻ്റെ അപ്പുറത്താണ് ഒരു വഴിയുള്ളത്. അപ്പോൾ ആ റോട്ടിലൊക്കെ ഫുള്ള് വെള്ളമാണ് കണ്ടോ. നമ്മൾ ഈ കാണുന്ന ഈ നേരെ പോണ റോഡ് നേരെ വായൂര് മലയിലേക്കുള്ള അപ്പം നമുക്ക് ലെഫ്റ്റിക്കാണ് പോണത്. ഈ റോഡാണ് നമ്മുടെ കോട്ടുപാട റോഡ്. ഈ ഭാഗത്തൊക്കെ വെള്ളമാണെന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടെ പോയി നോക്കാം. നമുക്കിത് അതിൽ കൂടെ കുറച്ച് പോകാനുണ്ട്. ഈ ബൈക്കിൽ വെള്ളം കയറിയാ തോന്നുന്നത്. അവിടെ ചിലപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ ഇത് കാണാൻ.
നമുക്ക് ബൈക്ക് ഓടോടെങ്കിൽ സൈഡാക്കാം, അതാ നല്ലത്. ഒരുപാട് ആൾക്കാരുണ്ടല്ലോ അല്ലേ? വെള്ളം കൂടുക. അയ്യോ, നല്ല കുളിയിലെ ചെക്കന്മാരൊക്കെ. അതാ വരുന്നേ. അയ്യോ, നല്ല വെള്ളം കേറുന്നല്ലേ. ആളെ കൊണ്ടുപോയിട്ടിട്ടതിനെ. അയ്യോ, അതാ വരുന്നിട്ടോ. അടുത്ത ആളെ പിടിച്ച് പൊന്തിച്ച് വരുന്നുണ്ട്. വെള്ളത്തിൽ തേവനൊക്കെ ആളേൽപ്പിച്ചിണ്. അതാ നഞ്ഞു കേറണ്. ഇവിടെ നല്ല വെള്ള. നമ്മള് മുന്നോട്ട് ഇങ്ങനെ പോണനുസരിച്ച് വെള്ളം ഇങ്ങനെ കൂടുക കേട്ടോ. ബൈക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കുടുങ്ങ. നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോ വെള്ളം കൂടുക കേട്ടോ. അയ്യോ, ഞാൻ നനഞ്ഞു തുടങ്ങി. അയ്യേ, ചെക്കൻ പോണ നോക്കിയാ. അരക്ക് വെള്ളം ഉണ്ട് എന്റെ. ഞാൻ അത് എന്റെ മുട്ടുംകാലിന്റെ മുകളിലൊക്കെ വെള്ളത്തിന്.
ബൈക്ക് ഇത് മിക്കവാറും നിൽക്കാൻ ചാൻസ് ഉണ്ട് ചിലപ്പോ. മഴ വെള്ളം കേറുക കേറുണ്ടല്ലേ?
എടാ മാറി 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 നടുക്കൂടെ പോ, നടുക്കൂടെ പോ.
വെള്ളം അങ്ങനെ കേറിക്കൊണ്ട് കേട്ടോ. ഏത് ഭാഗത്തുനിന്ന് വെള്ളം കേറുന്നത്? ആ ഇവിടെ ദാ തോണിയൊക്കെ എത്തിന്, അടിപൊളി. ചൂണ്ടിടുക അല്ലല്ല, ചുമ്മാ അങ്ങനെ കറങ്ങി കളിക്കുക.
ഓനെ പിടിക്കൂല, ഓനെ പിടിക്കൂല, ഓനെ ഞാൻ അവിടുന്ന് പിടിച്ചു വന്നിട്ടുണ്ട്.
ആ ചെങ്ങായിനെ ഒക്കെ അവിടെ പിടിച്ച് വെള്ളത്തിൽ തള്ളിയിടിപ്പോ. ഇത് മിക്കവാറും അവിടെ തോട്ട് കൊണ്ടുപോയിട്ടല്ലോ.
ഇത് കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും ഗ്രൂപ്പ് ഫോട്ടോ. അവിടെ അവിടെ വേറെ കാര്യം. ഞാൻ പോകൂല, ചാടും. മുങ്ങല് നടക്കൂല, മുങ്ങല് നടക്കൂല. കാലം പോലെ.
കോഴികള അയാളെ വിളിച്ചാണ് ഞാൻ അമ്പർക്ക് വിളിച്ചാലോ ഓടി ചോദിച്ച കോഴികളെ.
അത് കേടന്നാ നന്നാക്കാൻ ആളുണ്ടാവും.
ആ ഓരെ നന്നാക്കിയോളൂ, അത് ഓരെ നന്നാക്കിയോളൂ.
എങ്ങനെ ചവിട്ടിട്ട് നീങ്ങണേ ഗൈസ്. ഇത് എന്റെ മുട്ടിന് വെള്ളമുണ്ട്. ആ ഇവിടെ നല്ല വെള്ളം കേട്ടോ. ചെക്കന്മാരിതാ മറ്റേ ഇതൊക്കെ എടുത്ത് ഇങ്ങനെ പോണ് കണ്ടോ. ഓരിതാ ട്യൂബൊക്കെ ഇട്ട് ഇങ്ങനെ കറങ്ങുക. അവിടെ ഫോട്ടോഷൂട്ട് എടുക്ക എല്ലാരും കൂടി, വെള്ളത്തിൽ വീണ് എല്ലാരും കൂടി. ഇത് ഇങ്ങോട്ട് എത്തുമ്പോ വെള്ളം കൂടുതലത് എന്തൊക്കെ കാലിന് ഇതാവണ്ട്. അല്ല എക്സ്പൾസ് വരുന്നുണ്ട്. ഇത് വന്നു കഴിഞ്ഞാല് പണി കിട്ടും. എക്സ്പൾസ് പിന്നെ ഹൈറ്റിലുണ്ട്, പ്രശ്നമില്ല. ഒരു എക്സ്പൾസ് ബൈക്ക് ഇത് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരണോ വരണ്ടോ എന്നുള്ളത് ഇങ്ങനെ നിൽക്കുക. ഹൈറ്റുള്ളതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല. മഴ വരുന്നുണ്ട്. ചെക്കന്മാരൊക്കെ ഇവിടെ കുട്ടികൾ നല്ല കളിയിലാ. ബൈക്ക് അത് ഓടൂല. ഇതൊക്കെ വെള്ളം ഓരോരുത്തരിങ്ങനെ പൊക്കി കൊണ്ടുവരാ വെള്ളത്തെ മുക്കാന്. ഇവിടെ വന്നാ വെള്ളത്തിൽ കുളിപ്പിച്ചിട്ടാ വിടുക എല്ലാത്തിനും.
ഞാനതിൽ പെട്ടി അയ്യപ്പല്ല, ഞാൻ വെട്ടി ഞാൻ ആർക്കും കൊടുത്തിട്ട് ഞാൻ വെട്ടി ഞാൻ വെട്ടി ഞാൻ വെറുതെ കിട്ടുന്നില്ല.
എല്ലാ നല്ല ചൂട്. ഇവിടെ ചൂടാ. അവിടെ വെള്ളത്തെ പിടിച്ചിട്ടാ കൊണ്ടുവരുന്നുണ്ട്. അതാ വരുന്നത്. ഹെലികോപ്റ്റർ ഉണ്ടോ? കാണുന്ന കാറില്ല, ഇത് നേരത്തെ വെള്ളം കയറിയ കാറാട്ടോ. നേരത്തെ വെള്ളത്തിൽ കൂടെ വന്നതാ. മെക്കാനിക്കിനൊക്കെ വിളിച്ചോണ്ട് വന്നാണ്. ഇനി നമുക്ക് ഇവിടുന്ന് അടുത്ത സ്പോട്ടിലോട്ട് പോയി നോക്കട്ടെ, അവിടെ എന്താ അവസ്ഥ. ഏകദേശം രാത്രിയായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ബൈക്കുമേലാ പോണത്. ഞാനിപ്പോ ഇതാ പുഞ്ചപ്പാടം റോട്ടിലാട്ടോ. ഈ റോട്ടിൽ കൂടെയാണ് നമ്മൾ പുഞ്ചു നമ്മളെ ബൈക്ക് സൈ ബൈക്ക് ഇതാ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വെള്ളം. കുറച്ച് നടന്നോക്കാം. അയ്യോ, ഇവിടൊക്കെ വെള്ളമൊക്കെ വെള്ള ഗൈസ്, ഫുള്ള് വെള്ളമാണ്. വെള്ളം കേറി ഇറങ്ങുക ഇറങ്ങാണല്ലോ അല്ലേ? വെള്ളം ഇറങ്ങാ തോന്നണ കണ്ടിട്ട്. റോഡേതാ തോടേതാ കാണുമോ? അവിടൊക്കെ ഫുള്ള് വെള്ളം. നമ്മ പോവാ, നമുക്ക് ഇനി വീട്ടിൽ പോവാ, ഇനി നാളെ.